നമസ്കാരം. കടുവയെ പിടിക്കുന്ന കിടുവ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പല കഥകളിലും അത്തരം ചില സന്ദർഭങ്ങളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും നമ്മൾ ഏവരും കേട്ടിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി വിജയന്റെ മകളും ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കേസുകളിൽ പെട്ടിരിക്കുന്നത്. ഒരു കേസിൽ നിന്നും അടുത്ത കേസിലേക്ക് ഊർന്നിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. അഥവാ ഒരു കേസിൽ തന്നെ പലവിധ ഏജൻസികളുടെ അന്വേഷണം നേരിടേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഇപ്പോൾ ഏറ്റവും ഗുരുതരമായ ഒരു അന്വേഷണം നടക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണവും അതിനോടുകൂടെ ഇ ഡിയുടെ അന്വേഷണവും നടക്കുന്നു. ഈ കേസിൽ സി ബി ഐ അന്വേഷണം കൂടി വരാനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ വരുന്ന ഏപ്രിൽ അഞ്ചാം തീയതി മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും ഭാവി നിർണയിക്കുന്ന ഒരു വിധി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടാകും എന്നാണ് അറിയുന്നത്. അഥവാ ഈ വരുന്ന അഞ്ചാം തീയതി ആയിരിക്കും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും നിർണായകമായ ദിനം എന്നാണ് ഇപ്പോൾ എടുത്തു പറയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള K S I D C C M R L എന്ന കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള ഒരു കമ്പനിയാണ്. സി എം ആർ എൽ എന്ന കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ബോർഡിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും മൂന്ന് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് ഉള്ളത്. കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നാണ് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റിയത് എന്നുള്ളതാണ് വിവാദം. വീണ വിജയന് എതിരെയുള്ള കേസിനാസ്പദമായ സംഭവവും ഇത് തന്നെയാണ്. എന്നാൽ സി എം ആർ എൽ എന്ന കമ്പനിക്ക് പുറമെ അനാഥ മന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ള പന്ത്രണ്ടോളം സ്ഥാപനങ്ങളിൽ നിന്ന് വീണ വിജയൻ കോടിക്കണക്കിന് രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിട്ടുണ്ട് എന്നുകൂടിയാണ് ഈ കേസിൽ പറയപ്പെടുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ്. എന്നാൽ അതിന്റെ വിലാസം കൊടുത്തിരിക്കുന്നത് കേരളത്തിലുള്ള എ കെ ജി സെന്ററിൻ്റെതാണ്. തിരുവനന്തപുരം പാളയത്തുള്ള എ കെ ജി സെന്ററിന്റെ വിലാസമാണ് വീണ വിജയൻ തന്റെ അഡ്രസ്സായി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വരുന്ന അഞ്ചാം തീയതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് K S I D C കൊടുത്ത ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഏത് വിധേനയുമുള്ള സെർച്ചുകൾ കെ എസ് ഐ ഡി സിയിൽ വിലക്കണമെന്നും അഥവാ നീട്ടിവെക്കണം എന്നുള്ളത് തന്നെയായിരുന്നു കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഹർജി മാറ്റിവെക്കപ്പെടുകയായിരുന്നു. നിങ്ങൾ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ഭയമില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത് എന്നുള്ള ചോദ്യങ്ങളായിരുന്നു അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കെ എസ് ഐ ഡി സിയോട് ചോദിച്ചത്. എന്നാൽ കെ എസ് ഐ ഡി സിയുടെ അഭിഭാഷകർ ചില വാദങ്ങളെല്ലാം നിർത്തിയെങ്കിലും ഒരു കാരണവശാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതൊന്നും കേൾക്കുവാനോ ചെവിക്കൊള്ളുവാനോ തയ്യാറായില്ല. കേസ് ഏപ്രിൽ അഞ്ചാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
ഈ അഞ്ചാം തീയതി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ ആവശ്യമാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയും പരിഗണിക്കപ്പെടുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് നടത്തിയിരിക്കുന്ന മാസപ്പടി വിവാദം, അതായത് അഴിമതി, കോഴപ്പണത്തിന്റെ കണക്കുകൾ ഒരു കാരണവശാലും ആർ ഒ സി കമ്പനികാര്യ മന്ത്രാലയം അന്വേഷിച്ചാൽ പുറത്തു വരില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതിൽ വ്യക്തത കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഷോൺ ജോർജിന്റെ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. അവർ അതുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഏപ്രിൽ അഞ്ചാം തീയതി ഷോൺ ജോർജിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ, കെ എസ് I D സിയുടെ ഹർജി പരിഗണിക്കുമ്പോൾ അത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലാണ് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ടത്. ഇവിടെയാണ് ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞിരുന്ന കടുവയെ പിടിക്കുന്ന കിടുവ എന്ന പ്രയോഗത്തിന്റെ പ്രസക്തി ഇരിക്കുന്നത്. സർക്കാരിന്റെ നയവൈകല്യങ്ങളെയും സർക്കാരിനെയും എപ്പോഴും നിയമപരമായി വിമർശിച്ചു കൊണ്ടിരുന്ന ആൾ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. സർക്കാരിന്റെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് നവകേരള സദസ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടി സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കുന്നതിനെതിരെ ശക്തമായ വിലക്കും നിർദ്ദേശമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയത്. സ്കൂൾ ബസ്സുകൾ പഠന ആവശ്യങ്ങൾക്കല്ലാതെ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലെന്നും മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ അഥവാ മറ്റു ഏതെങ്കിലും രാഷ്ട്രീയ പൊതുപരിപാടികൾക്ക് വേണ്ടി സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിറക്കിയത്. ഇതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു ഉത്തരവുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന നവകേരള സദസ്സിന്റെ ബസ് കടന്നു പോകുന്ന വഴി കേരളത്തിലെ സ്കൂൾ കുട്ടികളെ പൊരിവെയിലിൽ ഇറക്കി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും നവകേരള സദസ്സിനും മന്ത്രിമാർക്കും അഭിവാദ്യം അർപ്പിക്കുന്ന ചടങ്ങ്, ഇതിൽ നിന്നും സ്കൂൾ കുട്ടികളെ വിലക്കണം എന്ന് ഒരു പൊതു താൽപര്യ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന് മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ സർക്കാരിനും എതിരെ അതിനിശിതമായ വിമർശനം തന്നെയാണ് നടത്തിയത്. അതായത് സ്കൂൾ കുട്ടികൾ അവർ പഠിക്കുന്ന സമയത്ത് അവരുടെ പഠന സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടികൾക്കും അവരെ തെരുവിൽ ഇറക്കി നിർത്തുവാൻ പാടുള്ളതല്ല, ഇത് നിയമവിരുദ്ധമാണ്, ഇങ്ങനെ ആരെങ്കിലും മേലിൽ ചെയ്യുകയാണെങ്കിൽ ഇവർക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ് എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന് കൃത്യമായി തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവ് കൊടുത്തത്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലായും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ സർക്കാരിനെയും സർക്കാരിന്റെ നയവൈകല്യങ്ങളെയും അതിനിശിതമായി വിമർശിച്ചിരുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി പരോക്ഷമായെങ്കിലും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കേസ് ആരാണ് എത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും അന്വേഷിക്കുന്നത്. കടുവയെ പിടിക്കുന്ന കിടുവ എവിടെയാണ് ഇരിക്കുന്നത്? അതായത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള K S I D D C എന്ന സ്ഥാപനത്തിൽ നിന്നും ഇങ്ങനെ ഒരു ഹർജി ഹൈക്കോടതിയിൽ പോകുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുമെല്ലാം കുറ്റക്കാരായി ആരോപിക്കപ്പെടുമ്പോൾ പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ശത്രു അല്ലെങ്കിൽ വിമർശകൻ എന്നറിയപ്പെടുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ തന്നെ K I C D C ഈ കേസ് കൊടുക്കാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്, എന്താണ് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയോട് അടുത്ത നിയമവൃത്തങ്ങളും പരിശോധിക്കുന്നത്. ഇത് കൃത്യമായി മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിക്കൊണ്ട് തന്നെയായിരിക്കണം ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്നാണ് പറയുന്നത്. K I C D C കൊടുത്ത ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ എത്തുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ നിയമവൃത്തങ്ങളോ അറിയാതെ പോയത് എന്നാണ് ഇപ്പോൾ ചോദ്യം ഉയരുന്നത്. അതായത് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു, അഥവാ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉള്ള ആളുകൾ മുഖ്യമന്ത്രിക്കെതിരെ കരുക്കൾ നീക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതാരാണ് എന്ന് കണ്ടെത്തുവാൻ, കടുവയെ പിടിക്കുന്ന കിടുവ എവിടെയിരിക്കുന്നു, ആരാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തുവാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ വിശ്വസ്തരായ ആളുകളെ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതാരായാലും ഈ വരുന്ന അഞ്ചാം തീയതി, ഏപ്രിൽ അഞ്ചാം തീയതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുൻപിൽ കെ I C D സിയുടെ ഹർജിയും ഷോൺ ജോർജ് നൽകിയ ഹർജിയും പരിഗണിക്കപ്പെടുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും നിർണായകമായ ദിവസം തന്നെയായിരിക്കുന്നു. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും ഭാവി തന്നെ നിർണ്ണയിക്കുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയോടുകൂടി കേരളം കാത്തിരിക്കുന്നു. അത് കണ്ടറിയാൻ നമുക്കും കാത്തിരിക്കാം.